Hello friends, welcome to our channel Kochannans -JAS Vlogs. എന്തെല്ലാം വിശേഷം? എല്ലാവരും സുഖമായിരിക്കല്ലേ കൂട്ടുകാരെ? ഇന്നത്തെ സ്പെഷ്യൽ ഡിഷ് മാമ്പഴ പുളിശ്ശേരിയാണ്. എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വെറുതെ ഒന്ന് ചുറ്റാന്ന് കരുതി പോയപ്പോൾ കണ്ടു മേടിച്ച മാങ്ങകളാണ്. അച്ചാറിടാന്നാ കരുതിയേ, പുളിയുള്ളതായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഞാനതിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് മാറ്റി വെച്ചിരുന്നു. നന്നായിട്ട് പഴുത്ത് കിട്ടുവാണെങ്കിൽ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമല്ലോ എന്ന് കരുതി. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അത് നല്ല അടിപൊളി മാമ്പഴമായി കേട്ടോ. ഞാനതെടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് തൊലി ഇങ്ങനെ പൊളിച്ച് കളയണം. നന്നായി ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ മാങ്ങയുടെ ഷേപ്പൊക്കെ പോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് സമയം എടുത്തു രണ്ട് മാമ്പഴവും റെഡിയാക്കി ഒരു പാനിലേക്ക് മാറ്റി വെച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച്, കറി കുറുകിയിരിക്കണ്ടെന്നുണ്ടെങ്കിൽ കാൽ കപ്പ് വെള്ളമായാലും മതി. വെള്ളം ഒഴിച്ച് അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. മാമ്പഴം ആ വെള്ളത്തിൽ കിടന്നൊന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ റെഡിയാക്കാം. അതിനായി ഒരു ചെറിയ പീസ് ശർക്കര രണ്ട് സ്പൂൺ വെള്ളം ചേർത്ത് അടുപ്പിൽ വെച്ച് ഒന്ന് ഉരുക്കിയെടുക്കണം. നമ്മുടെ മാങ്ങയ്ക്ക് നല്ല പുളിയുള്ളത് കൊണ്ട് ഒരല്പം ശർക്കര, രണ്ട് ഇത് ഉരുകി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര ഉണ്ടാകും. ശർക്കര മാമ്പഴ പുളിശ്ശേരിയുടെ പുളി ഒന്ന് കുറയ്ക്കാനും ഒരു വെറൈറ്റി ടേസ്റ്റ് കൊടുക്കാനും സഹായിക്കും കേട്ടോ. ചെറിയ പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്നിട്ട് എന്താ പറയുക, ഒരു കിടുക്കാച്ചി ടേസ്റ്റ്. ശർക്കരയിൽ കിടന്ന് മാങ്ങയൊന്ന് നന്നായിട്ട് വെന്ത് വരുമ്പോൾ അതിലേക്ക് രണ്ട് ചെറിയ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ വരുന്ന ആ ഒരു മണം ഉണ്ടല്ലോ, ആഹാ എന്താ രസാന്നറിയാവോ? എല്ലാവർക്കും ശരിക്കും ഇഷ്ടാവും. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, അതായത് നല്ല ഒരു പിടി, ഒരു കൈപ്പിടി തേങ്ങ കുറച്ച് വെള്ളം ചേർത്ത് മിക്സിയിലിട്ടൊന്ന് അടിച്ച് നല്ല പാൽ പരുവം നന്നായിട്ട് അരഞ്ഞെടുക്കണം. പാൽ പരുവത്തിലാക്കിയിട്ട് അതും കൂടെ നമ്മുടെ ഈ മാങ്ങയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മുടെ കറിക്ക് ഉപ്പ് നോക്കിയിട്ട് പാകത്തിന്, അല്ലെങ്കിൽ ഒരു കാൽ സ്പൂൺ വേണ്ടത്ര ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ തൈര്, കട്ട തൈര് മിക്സിയിലിട്ടൊന്ന് ഉടച്ചെടുത്ത ശേഷം ശർക്കര പാനിയിൽ വെന്ത് വരുന്ന മാങ്ങയിലേക്കൊന്ന് ഒഴിച്ച് സ്മൂത്തായിട്ട് ഇളക്കിയെടുക്കണം. ഇതധികം തിളപ്പിക്കണ്ട. ചെറുതായൊന്ന് ചൂടായി വരുന്ന പരുവാകുമ്പോഴേക്കും കറി നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി കടുക് താളിച്ചൊഴിക്കുന്നത് മാത്രമേ ബാക്കിയുള്ളൂ. ഇനി ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കരുത്. നെയ്യിൽ തന്നെ താളിച്ചൊഴിക്കണം. നെയ്യ് ഒരു സ്പൂൺ നെയ്യിൽ ലേശം കടുകിട്ട് പൊട്ടിച്ച് അതിനകത്തേക്ക് വേറെ ഒന്നും ചേർക്കരുത്. വറ്റൽമുളക്, പിന്നെ കറിവേപ്പില, ഒരല്പം ഒരു കാൽ ടീസ്പൂൺ ഉലുവ, ഇത് ചേർത്ത് മാത്രം, വേറെ ഒന്നും ചേർക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മുടെ ഈ മാമ്പഴ പുളിശ്ശേരിയുടെ ഒരു എന്താ പറയുന്ന ആ സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് താളിച്ച് ഒഴിച്ചു, കറി റെഡി ആയിട്ടുണ്ട്. കോവിലകം ടേസ്റ്റിലുള്ള സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരിയാണ്. ഫ്രണ്ട്സ്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ സ്പെഷ്യൽ ടേസ്റ്റ് എന്ന് എടുത്തു പറയുന്നത് അത്രയും വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയതുകൊണ്ടാണ് കേട്ടോ. ഇതുപോലുള്ള വലിയ മാങ്ങ പീസാക്കിയിട്ടും ചെയ്യാം. ചെറിയ മാങ്ങയാവുമ്പോൾ കുട്ടിക്കാലത്ത് നമ്മൾ നാട്ടുമാങ്ങ കഴിക്കത്തില്ലേ, അതുപോലെ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും. ചെറിയ പുളിയും ശർക്കരയുടെ മധുരവും നെയ്യിൻ്റെ ആ ടേസ്റ്റും എല്ലാം കൂടെ ഇങ്ങനെ എന്താ പറയുന്നത് ഒരുമിച്ച് ചേർന്നിട്ട് അടിപൊളി ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ മാമ്പഴ പുളിശ്ശേരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Please like, comment and share. Thank you for watching.